എന്തിനും പോന്ന പോരാളികളാണ് ഏതൊരു സൈന്യാധിപന്റെയും കരുത്ത്. ശത്രുപാളയത്തിലേക്ക് പട നയിക്കാൻ അയാൾക്ക് ആത്മവിശ്വാസമേകുന്നത് നിർഭയരായ ഈ പോരാളികളുടെ കൂസലില്ലായ്മയാണ്. രണ്ടാം പിണറായി സർക്കാരിന് നിരന്തരം അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് തുടർച്ചയായി നിറയൊഴിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് വെടിമരുന്ന് നിറച്ചു കൊടുത്തുകൊണ്ടിരുന്നത് യുവ പോരാളികളായ ഷാഫി പറമ്പിലും പി.സി. വിഷ്ണുനാഥും റോജി എം ജോണും മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അടങ്ങുന്ന യുവനിര ആയിരുന്നു. 2021-ലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും വി.ടി. ബൽറാമും ശബരിനാഥും ഒക്കെ ഈ യുവനിരയിലെ സജീവ സാന്നിധ്യമായിരുന്നു. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിനും തുടർന്ന് അടുത്ത വർഷം ആദ്യം നടക്കാനിടയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിനുമായി തയ്യാറെടുക്കുകയായിരുന്ന കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തിൽ ആയിരുന്നു. തുടർച്ചയായ ഉപതിരഞ്ഞെടുപ്പ് വിജയങ്ങളും സംസ്ഥാനത്തിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യവും ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്ക് കൈവന്ന പ്രാധാന്യവുമെല്ലാം യുഡിഎഫിന് അവസാനഘട്ട പോരാട്ടത്തിന് കരുത്തേകുന്ന അനുകൂല ഘടകങ്ങൾ ആയിരുന്നു. സംസ്ഥാനത്തിൽ നേതൃതലങ്ങളിലുണ്ടായ മാറ്റങ്ങളും പാർട്ടിക്ക് ഗുണകരമാവുന്നു എന്ന വിലയിരുത്തലായിരുന്നു പൊതുവെ പാർട്ടിക്കകത്തുനിന്ന് പോലും ഉണ്ടായത്. പ്രതിപക്ഷ നേതാവും യുവനിരയും സിപിഎമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും ഇടം വലം തിരിയാൻ അനുവദിക്കാതെ കടുത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്. ഭരണമാറ്റം ഉറപ്പാണെന്നും 100 സീറ്റ് വരെ യുഡിഎഫ് നേടുമെന്നും സതീശൻ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് വെള്ളിടി വെട്ടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Palakkad എംഎൽഎയും യുവനിരയിലെ ശ്രദ്ധേയനായ നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിയെയും സതീശനെയും ഒരുപോലെ തളർത്തിയിരിക്കുകയാണ്. വെറും ആരോപണങ്ങൾ മാത്രമാണെന്നും പ്രചരിക്കപ്പെടുന്ന കഥകളിൽ പരാമർശിക്കപ്പെടുന്ന സ്ത്രീകൾ ആരും തന്നെ പരാതിപ്പെട്ടിട്ടില്ലെന്നും ഒക്കെയുള്ള സാങ്കേതികതയിൽ പിടിച്ചു തൂങ്ങിയത് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിക്കുന്നു. മുൻകാല ചരിത്രവും സിപിഎം നേതാക്കൾ ഉൾപ്പെട്ട സംഭവങ്ങളുമെല്ലാം ഇതിന് അവർക്ക് രക്ഷയ്ക്കെത്തുന്നുമുണ്ട്. എങ്കിലും പറയുന്നത് കേരളത്തിലെ ജനങ്ങളോടാണ് എന്ന ബോധ്യം ഈ ന്യായീകരണ വേളയിൽ എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ട്. ഇത്തരമൊരു സാഹചര്യം ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ സൃഷ്ടിച്ചേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും മുതിർന്ന നേതാക്കൾ പങ്കുവെക്കുന്നുമുണ്ട്. പുതിയ വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയ സതീശന്റെ പതർച്ച പ്രകടമായിരുന്നു. വിശ്വസ്തനായ പടയാളി നിർണായക ഘട്ടത്തിൽ വഞ്ചിച്ചതിന്റെ ആത്മരോഷവും നിസ്സഹായതയും എല്ലാം പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണങ്ങളിൽ പ്രകടമായി തന്നെ കാണാമായിരുന്നു. പാർട്ടി വീണിരിക്കുന്ന കുഴിയുടെ ആഴം അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നുണ്ടെന്നും ആ പ്രതികരണങ്ങൾ പറയാതെ പറയുന്നുണ്ട്. യുവനിരയുടെ കടന്നുകയറ്റത്തിൽ പ്രാധാന്യവും പ്രസക്തിയും നഷ്ടമായി തുടങ്ങിയ അസംതൃപ്തരായ മുതിർന്ന നേതാക്കൾ ചോർന്നു പോകുന്ന കോൺഗ്രസ് മൂല്യങ്ങളെക്കുറിച്ച് വിലപിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഖദർ വസ്ത്രം ഉപേക്ഷിച്ച കോൺഗ്രസിലെ യുവനിരയെക്കുറിച്ചുള്ള അതൃപ്തി കുറച്ചുനാൾ മുൻപ് എറണാകുളത്തെ മുതിർന്ന നേതാവായ അജയ് തറയിൽ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. തുടർ ഭരണത്തിന് തടയിടാമെന്ന പ്രതീക്ഷയുടെ കടയ്ക്കലാണ് രാഹുൽ ബോംബ് വീണു പൊട്ടിയത്. സസ്പെൻഷൻ എന്ന മുഖം രക്ഷിക്കൽ നീക്കത്തിനപ്പുറം കടുത്ത നടപടിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ പാലക്കാട് മാത്രമല്ല, സംസ്ഥാനം മുഴുവൻ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന ആശങ്ക വി.എം. സുധീരൻ അടക്കമുള്ള ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. വീണ്ടും ഒരു ഉപതിരഞ്ഞെടുപ്പ് എന്ന സാധ്യതയുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം രാഹുലിനോട് എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തതെന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെ വർത്തമാനം.
ആകാശമുട്ടയെത്തിയ ആത്മവിശ്വാസം ഇപ്പോൾ പാതാളത്തോളം താഴ്ന്നു എന്ന് ഈ നിലപാടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം കോൺഗ്രസിന്റെ സൂപ്പർ താരമായ ഷാഫി പറമ്പിലും പ്രതിക്കൂട്ടിലാണ്. അബദ്ധ സഞ്ചാരങ്ങളുടെ കഥയെല്ലാം അറിഞ്ഞുകൊണ്ടാണ് രാഹുലിനെ ഷാഫി പാർട്ടിയിൽ മുന്നോട്ട് വരാനുള്ള വഴി ഒരുക്കി കൊടുത്തതെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇത്രയുമെല്ലാം ആരോപണങ്ങൾ നേരിട്ട് തന്റെ പ്രിയപ്പെട്ട അനുയായിയെ പരസ്യമായി തള്ളിപ്പറയാൻ ഇനിയും ഷാഫി തയ്യാറായിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.